അപ്പൊ നമ്മൾ വന്നിരിക്കുന്നത് സൺഡേ ആയിപ്പോയി, നല്ല തിരക്കാണ്. ഒരുപാട് ഈ മൈസൂർ ബാംഗ്ലൂർ റോഡായതുകൊണ്ടായിരിക്കാം വെറുതെ പോകുന്നവർ പോലും കയറി നോക്കുന്നുണ്ടോ ഇവിടുത്തെ പുറമത്തെ സ്ട്രക്ചർ കണ്ടിട്ട്. അപ്പൊ അടുത്തത് നമുക്കിവിടെ കാണാനുള്ളത് രാജകീയ പ്രൗഢി തോന്നിക്കുന്ന ഒരു കാറ് തന്നെയാണ്. മൈസൂരിലെ രാജാവായിരുന്ന ജയചാമേന്ദ്ര വാദ്യാർ എന്നിട്ടാണ് കേട്ടോ പേര് വരുന്നത്. അദ്ദേഹം യൂസ് ചെയ്ത കാറാണ്. പിന്നെ ഇവിടെ ഒരു ഹൈലൈറ്റ് ആയിട്ട് തോന്നിയിട്ട് നമ്മുടെ മഹാത്മാഗാന്ധി യൂസ് ചെയ്തിരുന്ന ഒരു കാർ ഇവിടെ മോഡൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഫിലിമിൽ യൂസ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. ആ ഫിലിമിലെ ഓരോ സ്റ്റിൽ ഫോട്ടോസൊക്കെ നമുക്ക് ഇതിന്റെ പിറകിൽ കാണാൻ പറ്റും. anjunnivi വ്ളോഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇനി നമ്മൾ കാണിക്കാൻ പോകുന്ന മൈസൂരിലെ കാഴ്ചകളാണ്. നമ്മൾ ഹൈദരാബാദിൽ നിന്ന് മൈസൂരിലേക്ക് ഷിഫ്റ്റായി, ഏട്ടന് ട്രാൻസ്ഫറായി. അപ്പം ഇനി മൈസൂരിലെ കാഴ്ചകളായിരിക്കും നമ്മുടെ വ്ളോഗിലുണ്ടാവുക. അപ്പോൾ ഞങ്ങൾ നിൽക്കുന്നത് പയാന കാർ മ്യൂസിയത്തിന് മുന്നിലാണ് കേട്ടോ. മൈസൂർ ബാംഗ്ലൂർ റോഡിലാണ് ഈ ഒരു ലൊക്കേഷൻ വരുന്നത്. അപ്പോൾ ഇത് നല്ലൊരു ഒരുപാട് വിൻറ്റേജ് കാറിൻ്റെ ഒക്കെ കളക്ഷൻസ് ഉള്ള ഒരു മ്യൂസിയമാണ്. നമുക്ക് ഉള്ളിലെ കാഴ്ചകളിലേക്ക് പോയി നോക്കാം. ഇവിടെ നമ്മൾ ടിക്കറ്റ്സ് എടുത്തു. 50 റുപ്പീസാണ് ടിക്കറ്റ് ചാർജ് വരുന്നത്. 11 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ടിക്കറ്റ് ചാർജ് ഒന്നുമില്ല. പിന്നെ ഡിജിറ്റൽ ക്യാമറയ്ക്ക് ഒരു 100 രൂപ ചാർജ് വരുന്നുണ്ട്. വീരാന്ദ്ര ഹെഗാഡ എന്ന് പറയുന്ന അയാളുടെ കാറുകളോടുള്ള സ്നേഹം കൊണ്ട് ഉണ്ടായിട്ടുള്ള ഒരു സാധനമാണത്. 1962 സ്റ്റാൻഡേർഡ് ഹെറാൾഡാണ് നമുക്കിവിടെ ഫസ്റ്റ് തന്നെ കാണാൻ പറ്റുക. അദ്ദേഹത്തിന്റെ ഏറ്റവും വിലപ്പെട്ട ഒരു ശേഖരം ആണത്. അങ്ങനെ ഒരുപാട് കളക്ഷൻസ് ഉള്ളിലുണ്ട്. നമുക്കുള്ളിലെ കാഴ്ചകളിലേക്ക് പോവാം. അത് കൂടാതെ ഇവിടെ ഒരു മിനിയേച്ചർ, ഈ ഒരു പയാന കാർ മ്യൂസിയത്തിന്റെ മിനിയേച്ചർ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ പണ്ട് മുതലേ പഠിച്ചിട്ടുണ്ട് ചക്രങ്ങളുടെ കണ്ടുപിടുത്തത്തെ കുറിച്ച്. ആ ചക്രങ്ങളുടെ കണ്ടുപിടുത്തമാണ് ഇന്ന് കാണുന്ന വലിയ വലിയ വാഹനങ്ങളിലേക്കൊക്കെ എത്തിയിട്ടുള്ളത്. അപ്പൊ ഇവിടെ നമുക്ക് ആദ്യം തന്നെ കാണാൻ പറ്റുന്നത് വീൽസിന്റെ റവല്യൂഷനെ കുറിച്ചിട്ടാണ് കാണിച്ചിട്ടുള്ളത്. പലതരം വീലുകൾ കാണുന്നുണ്ട്. അതിന് തൊട്ട സൈഡിലായിട്ട് പിന്നെ വന്നിട്ടുള്ള കാളവണ്ടികളും കുതിരവണ്ടികളൊക്കെയാണ് നമുക്ക് കാണാൻ പറ്റുക. പിന്നെ ഇവിടെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ ടാറ്റ നാനോ എഞ്ചിന്റെ നാനോ 2 ടിൻ സിലിണ്ടർ പെട്രോൾ എഞ്ചിന്റെ ഒരു മോഡൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു കോളേജിന്റെ പേരൊക്കെ കൊടുത്തിട്ടുണ്ട്. അവരുടെ പ്രൊജക്ടിന്റെ ഭാഗമായിട്ട് വന്ന സാധനം ആയിരിക്കാം ചിലപ്പം. പിന്നെ ഇവിടെ 2 സ്ട്രോക്ക് എഞ്ചിൻ, 4 സ്ട്രോക്ക് എഞ്ചിന്റെ ഒക്കെ മോഡൽസും കൊടുത്തിട്ടുണ്ട്. നമുക്കറിയാം ചക്രങ്ങൾ കണ്ടുപിടിച്ചതിന് ശേഷം പിന്നെ കാളവണ്ടികളും കുതിരവണ്ടികളൊക്കെയാണ് വന്നിട്ടുള്ളത്. അപ്പൊ അതിൽ വന്ന ഒരുപാട് മാറ്റങ്ങൾ നമുക്കിവിടെ കാണാൻ സാധിക്കും. പല മെറ്റീരിയലുള്ള ഐറ്റംസും ഇവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്.
പണ്ട് മനുഷ്യര് വലിച്ചുകൊണ്ടിരുന്ന സാധനങ്ങൾ ചക്രങ്ങൾ വലിക്കാൻ തുടങ്ങിയപ്പോൾ നമ്മുടെ പണി കുറച്ചും കൂടെ എളുപ്പമായി. ആ ഒരു റെവല്യൂഷൻ തന്നെയാണ് ഇന്ന് നമ്മൾ ചുറ്റും കാണുന്നതും. അപ്പൊ നമ്മൾ വന്നിരിക്കുന്നത് സൺഡേ ആയിപ്പോയി, നല്ല തിരക്കാണ്. ഒരുപാട് ഈ മൈസൂർ ബാംഗ്ലൂർ റോഡായതുകൊണ്ടായിരിക്കാം വെറുതെ പോകുന്നവർ പോലും കയറി നോക്കുന്നുണ്ടോ ഇവിടുത്തെ പുറമത്തെ സ്ട്രക്ചർ കണ്ടിട്ട്. ഒരുപാട് കാറിന്റെ വെറൈറ്റീസ് ഉണ്ട്, നല്ല കളറിലുള്ള കാറുകളുണ്ട്. ഇന്നത്തെ കാറിന്റെ കളറുകളൊന്നും അല്ല കേട്ടോ അന്ന് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഫിയറ്റ് കാറിന്റെ രണ്ട് മോഡലുകളാണ് ഇവിടെ ആദ്യം തന്നെ കൊടുത്തിരിക്കുന്നത്. ഇത് 1925 മോഡലാണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് 1928 മോഡലാണ്. പിന്നെ ഇവിടെ ഒരു ഹൈലൈറ്റ് ആയിട്ട് തോന്നിയിട്ട് നമ്മുടെ മഹാത്മാഗാന്ധി യൂസ് ചെയ്തിരുന്ന ഒരു കാർ ഇവിടെ മോഡൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അദ്ദേഹം കർണാടകയിൽ വന്ന സമയത്ത് ട്രാവൽ ചെയ്തിരുന്ന കാറാണ്. ഇതിന് പേര് കൊടുത്തിരിക്കുന്നത് സ്റ്റഡ് ബേക്കർ എന്നിട്ടാണ്. പെട്രോൾ എഞ്ചിനാണ് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. നമ്മുടെ എൻട്രി വരുന്നത് ഫസ്റ്റ് ഫ്ലോർ ആണ് കേട്ടോ. ഇതിന്റെ ഗ്രൗണ്ട് ഫ്ലോറിലും ഒരുപാട് വണ്ടികൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഒരുപാട് സ്ഥലമുണ്ട് കേട്ടോ ഈ മ്യൂസിയം നിൽക്കുന്നത്. പിന്നെ നമുക്കിവിടെ കാണാൻ പറ്റുന്നത് USA 1947 വന്നിട്ടിരിക്കുന്ന ഒരു മോഡലാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു കാറാണ്. ഫുൾ ലെങ്തി ആയിട്ട് നിൽക്കുന്നുണ്ട്. ഭയങ്കര ലെങ്ത് തോന്നില്ലേ എഞ്ചിനൊക്കെ. ഒരുപാട് വെറൈറ്റി ഓഫ് കാറിന്റെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. ഇത് ഫോർഡിന്റെ ഒരു കളക്ഷനാണ് വരുന്നത്. പല കളേഴ്സിലുള്ള കാറുകളുണ്ട് കേട്ടോ. നമ്മൾ ഇന്ന് കാണുന്ന കളേഴ്സ് ഒന്നല്ല, നല്ല പണ്ടത്തെ കളറിന്റെ കളക്ഷനൊക്കെ ആ ഒരു കളറുകളൊക്കെ നല്ല ഭംഗിയായിട്ട് തോന്നുന്നുണ്ട്. പിന്നെ ഇവിടെ ഒരു പല്ലക്ക് ഹാങ് ചെയ്ത് വെച്ചിരിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പൊ അടുത്തത് നമുക്കിവിടെ കാണാനുള്ളത് രാജകീയ പ്രൗഢി തോന്നിക്കുന്ന ഒരു കാറ് തന്നെയാണ്. മൈസൂരിലെ രാജാവായിരുന്ന ജയചാമേന്ദ്ര വാദ്യാർ എന്നിട്ടാണ് കേട്ടോ പേര് വരുന്നത്. അദ്ദേഹം യൂസ് ചെയ്ത കാറാണ്. 1949-ലുള്ളതാണ്. ഇംഗ്ലണ്ടിൽ നിന്നാണ് ഈ ഒരു കാറ് ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. നല്ല ഒരു രാജകീയ പ്രൗഢി ലുക്ക് നിങ്ങൾക്ക് തോന്നുന്നില്ലേ? തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്തേക്കണം കേട്ടോ. ഒരു ക്ലാസിക് ഐറ്റമാണ് എൻ്റെ തൊട്ട് പിറകിൽ നിങ്ങളെ കാണുന്നത് കേട്ടോ. ഒരുപാട് ഫിലിംസിലൊക്കെ യൂസ് ചെയ്തിട്ടുള്ള ഒരു കാറാണ്. നല്ലൊരു കളർ കോമ്പിനേഷനിലാണ് കാറുള്ളത്. ഫിലിമിൽ യൂസ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. ആ ഫിലിമിലെ ഓരോ സ്റ്റിൽ ഫോട്ടോസൊക്കെ നമുക്ക് ഇതിന്റെ പിറകിൽ കാണാൻ പറ്റും.
CV രാമനെ കുറിച്ച് നമ്മൾ പണ്ടൊക്കെ കേട്ടിട്ടുണ്ടാവും പഠിക്കുന്ന സമയത്തൊക്കെ. അപ്പൊ അദ്ദേഹത്തിന്റെ അന്ന് ഉപയോഗിച്ചിരുന്ന ഒരു കാറിന്റെ മോഡലാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഷഡ് ബേക്കറിന് തന്നെയാണ് ഈ ഒരു കാറിന്റെ മോഡലും പേര് വരുന്നത്. അപ്പൊ നമ്മള് ഇങ്ങനെ പാസ് ചെയ്ത് വരുമ്പോ ഇനിയിപ്പോ ഗ്രൗണ്ട് ഫ്ലോറിലേക്കാണ് പോകുന്നത്. അവിടെ ഒരുപാട് കാറിന്റെ കളക്ഷൻസ് ഉണ്ട്. ആ പാസേജിലാണ് ഇവിടെ നമ്മള് മിലിറ്ററിയിലൊക്കെ യൂസ് ചെയ്തിട്ടുള്ള ഒരു വെഹിക്കിൾ കാണുന്നത്. ഗ്യാസ് 69 എന്നാണ് പേര് കൊടുത്തിട്ടുള്ളത്. നമുക്ക് താഴെ ഏതൊക്കെ വണ്ടികളാണുള്ളതെന്ന് പോയി നോക്കാം കേട്ടോ. ഒരുപാട് വണ്ടികളുടെ കളക്ഷൻസ് ഉണ്ട് കേട്ടോ. കാറ് മാത്രല്ല, വലിയ വലിയ ലോറികളും ഹെവി വെഹിക്കിൾസ് ഒക്കെ ഇവിടെ കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. വലിയൊരു ഏരിയ തന്നെ ഉണ്ട്. പണ്ടത്തെ ഒരുപാട് വണ്ടികളുടെ കളക്ഷൻസ് കാണാൻ പറ്റുന്നുണ്ട്. എഞ്ചിനൊക്കെ പാർട്സ് തുറന്ന് വെച്ചും കൊണ്ടുള്ള ഒരു വെഹിക്കിളൊക്കെ അവിടെ കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. ഇത് നമുക്ക് പോയി നോക്കാം. ഇപ്പൊ ബജാജിന്റെ ടൂ വീലേഴ്സിന്റെ കുറച്ച് നൊസ്റ്റാൾജിക് മോഡൽസ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. ഇവിടെ നെക്സ്റ്റ് കാണാൻ പറ്റുന്നത് മിലിറ്ററിയിലൊക്കെ യൂസ് ചെയ്തിട്ടുള്ള ഒരു വണ്ടിയാട്ടോ. നല്ല ക്യൂട്ടായിട്ട് തോന്നുന്നുണ്ട്. നല്ല വീലൊക്കെ ഭയങ്കര ഹൈറ്റ് ഉണ്ട്, പക്ഷെ നല്ല ക്യൂട്ടായിട്ടുള്ളൊരു വെഹിക്കിളാണ്. അപ്പൊ നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ട വാഹനം ഏതാണെന്ന് നിങ്ങൾക്ക് കമന്റ് ചെയ്യാം കേട്ടോ. അതുപോലെ നമ്മുടെ വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. ഇനി അങ്ങോട്ട് ഒരുപാട് വണ്ടികൾ ഇങ്ങനെ കാണുന്നുണ്ട് കേട്ടോ. പണ്ട് മൂവീസിലൊക്കെ മമ്മൂട്ടി മോഹൻലാലൊക്കെ ഉപയോഗിച്ചിരുന്ന ഫിയറ്റിന്റെയും അംബാസിഡറിന്റെയും കുറെ മോഡലുകൾ നമുക്കിവിടെ കാണാൻ പറ്റും. ഒക്കെ വെറൈറ്റി വെറൈറ്റി കളേഴ്സിലാണ് കാണുന്നത്. എല്ലാ വണ്ടീന്റെയും ഡീറ്റെയിൽസ് കാര്യങ്ങൾ, എഞ്ചിനായാലും ടോർക്ക് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ നെയിം ബോർഡിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ഫിയറ്റിന്റെ സീരീസ് ആണ് കൊടുത്തിട്ടുള്ളത്. പണ്ടത്തെ മുംബൈ ടാക്സിയാണ് കേട്ടോ. നമ്മൾ കണ്ടിട്ടുണ്ടാവും പണ്ടത്തെ സിനിമകളിലൊക്കെ മുംബൈ ടാക്സികൾ. കന്മദ സിനിമയില് മോഹൻലാൽ ഓടിച്ചിരുന്ന ആ ഒരു മുംബൈ ടാക്സി നിങ്ങൾ എല്ലാവർക്കും മനസ്സിൽ വന്നിട്ടുണ്ടാവും. ആ ഒരു വണ്ടിയുടെ മോഡൽ തന്നെയാണത്. പണ്ടത്തെ ഒരു കർണാടക ഫിലിം സ്റ്റാർ യൂസ് ചെയ്തിരുന്ന വെഹിക്കിളാണ് കേട്ടോ ഇവിടെ കൊടുത്തിട്ടുള്ളത്. പലരും ഡൊണേറ്റ് ചെയ്ത വണ്ടികളും ഇവിടെ ഉണ്ട്. വിഷ്ണു എന്നാണ് ആളുടെ പേര് കേട്ടോ. ഇവിടെ ഒരു അടിപൊളി ജീപ്പിന്റെ മോഡൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. റൊട്ടേറ്റ് ചെയ്തും കൊണ്ടാണ് ആ ഒരു മോഡലിനെ അവരിവിടെ നിർത്തിച്ചിരിക്കുന്നത്. നല്ലൊരു കളർ കോമ്പിനേഷൻ ആണ്. ഒരു വുഡൻ ടച്ച് തോന്നുന്ന കളറാണ് വരുന്നത്. ഇനി വുഡ് ആണോ എന്ന് അറിയില്ല കേട്ടോ. ബോഡി വുഡ് ആണോ ഇനി വുഡിന്റെ പെയിന്റ് ആണോ കൊടുത്തതെന്ന് അറിയില്ല. എന്തായാലും സംഭവം അടിപൊളിയായിട്ടുണ്ട്. മിലിറ്ററിയിൽ യൂസ് ചെയ്തിരിക്കുന്ന ഒരു ഹെവി വെഹിക്കിൾ ആണ് നമ്മുടെ തൊട്ട് പിറകിലുള്ളത് കേട്ടോ. ആ ഒരു അവരുടെ ഡ്രസ്സിന്റെ ഒക്കെ കളർ കോമ്പിനേഷനിലാണ് പെയിന്റ് ചെയ്തിരിക്കുന്നത്. സംഭവം കിടുവായിട്ടുണ്ട്. ഇപ്പം സൺഡേ ആണ് നിങ്ങൾ വരുന്നതെങ്കിൽ നല്ല തിരക്കായിരിക്കും. വീട്ടിൽ ജസ്റ്റ് കാണാൻ വരുന്നവർക്ക് കുഴപ്പമില്ല. വ്ളോഗൊക്കെ ചെയ്യാൻ വരുന്നവർ സൺഡേ ചൂസ് ചെയ്യാതിരിക്കുക. കാരണം അതിൻ്റെ ഒരു കുഴപ്പം ഞാൻ കൂടെ കാണുന്നുണ്ട്. എല്ലാവരും വന്ന് ആക്കുമ്പോൾ വീഡിയോ എടുക്കാനോ കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്.
2008 മോഡല് ബെൻസ് ആണ് കേട്ടോ ഈ കാണുന്നത്. ഈ ഒരു മോഡൽ വണ്ടി നമ്മൾ രാജമാണിക്യ സിനിമയിൽ മമ്മൂട്ടി യൂസ് ചെയ്യുന്നുണ്ട്. അതൊരു റെഡ് കളറായിരുന്നു. ഇനി അങ്ങോട്ട് കുറെ ബെൻസിന്റെ മോഡലുകൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. 2000-ന് ശേഷമുള്ള മോഡലുകളാണ് വരുന്നത്. 1989 വരുന്ന കാഡിലാക് ഫ്ലീറ്റ്വുഡ് ലെഫ്റ്റ് ഹാൻഡിൽ വരുന്ന ഒരു വണ്ടിയാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ബെൻസിന്റെ 1926 മോഡലാണ് കേട്ടോ നമ്മളെ കാണുന്നത്. ജർമ്മൻ മെയ്ഡ് ആയിട്ടുള്ള ഐറ്റം ആണ്. നല്ല കിടിലൻ ലുക്ക് ഉണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. നമ്മുടെ ഷാജിപ്പാപ്പന്റെ വണ്ടി പോലെ ഉണ്ട് കാണാൻ വേണ്ടിയിട്ട്. ആ ഒരു വണ്ടിക്ക് പെയിന്റ് എടുത്താൽ എങ്ങനെ ഉണ്ടാവും അതുപോലത്തെ ലുക്ക് ഉണ്ട് കേട്ടോ. ഇതിനുള്ളൊരു മ്യൂസിയം കാണിച്ചിട്ടുണ്ടോ? മഞ്ജുഷ മ്യൂസിയം എന്നാണ് പേര് പറഞ്ഞത്. എന്തൊക്കെയാ ഉള്ളതെന്ന് നമുക്ക് പോയി നോക്കാം. കുറെ മാസ്ക് ഐറ്റംസ് ആണല്ലോ കൊടുത്തത്. എന്തോ ഒരു ഡാൻസുമായിട്ട് ബന്ധപ്പെട്ടതാ, അങ്ങനെയൊക്കെ അവിടെ എഴുതി വെച്ചിരിക്കുന്നത്. പണ്ട് ഉപയോഗിച്ചിരുന്ന തവികൾ, അങ്ങനത്തെ കുറെ കാര്യങ്ങൾ, അരിവാളുകള്, അതുപോലെ അടുക്കളയിൽ ഉപയോഗിച്ചിരുന്ന ഐറ്റംസ് ഒക്കെ ഇവിടെ കാണാനുണ്ട് കേട്ടോ. അളവ് പാത്രങ്ങളൊക്കെ കാണാനുണ്ട്. പണ്ടത്തെ ക്യാമറ എങ്ങനെയായിരുന്നു ചന്ദ്രു? പണ്ട് ഉപയോഗിച്ചിരുന്ന ക്യാമറയാണ് കേട്ടോ. നമ്മൾ ഇന്ന് കൊണ്ടുനടക്കുന്ന ഒരു ഫോണിൽ കൊണ്ടുനടക്കാനൊന്നും കഴിയില്ല. അപ്പൊ നമ്മൾ പയാന കാർ മ്യൂസിയത്തിന്റെ വ്ളോഗ് കംപ്ലീറ്റ് കണ്ടു കഴിഞ്ഞിട്ടോ. ഒരുപാട് ക്ലാസിക് കാറുകളും അതുപോലെ തന്നെ വിന്റേജ് കാറുകളുടെയൊക്കെ കളക്ഷൻസ് ഉണ്ട്. മഹാത്മാഗാന്ധി യൂസ് ചെയ്ത കാർ, അങ്ങനെ ഒരുപാട് വെറൈറ്റീസ് ഓഫ് കാറുകൾ ഇവിടെ ഉണ്ട്. നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോസ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ പുതുതായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you.